എല്ലാ ഞായറാഴ്ചകളിലും ഞങ്ങൾ പുറത്തുപോയി അല്പസമയം ചിലവിട്ടിരുന്നു. ചുമ്മാ കാഴ്ചകളൊക്കെ കണ്ട് നടന്ന് വ്യത്യസ്തമായ ഫുഡൊക്കെ അടിക്കുക എന്നുള്ളൊരു ലക്ഷ്യമായിരുന്നു. പക്ഷേ പതിവിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മൾ ഇന്ന് ഈ ആഴ്ച നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്ന മറ്റൊരു സ്ഥലമാണ്. അത് മറ്റൊന്നുമല്ല, നമ്മളൊക്കെ വീട്ടിൽ സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന ചൂലില്ലേ, അത് വാങ്ങിക്കാനായിട്ടൊരു പ്രത്യേക സ്ഥലം തന്നെ ചൂൽ സിറ്റി എന്ന് പേരുള്ള ഒരു ഗ്രാമപ്രദേശം ഉണ്ടായിരുന്നു. ആ ആ ഗ്രാമപ്രദേശത്തിൻ്റെ പേരാണ് നീലൂര്. അവിടെ ഇപ്പോൾ ഈ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ വളരെ കമനീയമായിട്ട് അലങ്കരിച്ചിട്ടുള്ള ഒരുപാട് വെറൈറ്റി ചൂ വെറൈറ്റി ചൂലുകളും കൊട്ട, മുറം, അതുപോലെയുള്ള ഒരു കുടുംബത്തിലേക്ക് അല്ലെങ്കിൽ ഒരു വീട്ട് അടുക്കള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒട്ടേറെ സാധനങ്ങൾ നല്ല രീതിയിൽ അലങ്കരിച്ച് വെച്ചിരുന്നു. ആ കാഴ്ചകളാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറേ ആളുകളൊക്കെ അവിടെ ഈ സാധനങ്ങൾ വാങ്ങിക്കാൻ വന്നെത്തുകയും അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ദാ ഇതുപോലെ എന്ത് ആവശ്യങ്ങൾക്കായിട്ടാണോ വന്നിരിക്കുന്നത് ആ സാധനങ്ങൾ ഇവിടെ ധാരാളമായിട്ടുണ്ട്. അതിൽ നിന്ന് നല്ലതൊക്കെ തിരഞ്ഞെടുത്ത് അവർ കൊണ്ടുപോകുന്നുണ്ട്. ഞങ്ങളെന്തായാലും രണ്ടോ മൂന്നോ ചൂലാണ് തിരഞ്ഞെടുത്തത്. അത് വ്യത്യസ്തമായിട്ടുള്ള ചൂല് തന്നെ തിരഞ്ഞെടുത്തു. വളരെ വിലക്കുറവുമുണ്ട്. എന്തുകൊണ്ടും നല്ല ഒരു കാഴ്ചയും നല്ലൊരു സ്ഥലവും നല്ലൊരു അനുഭവമായിരുന്നു.